നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ സംഘർഷം ലോകരാജ്യങ്ങളെ മുൾമുനയിൽ നിർത്തുന്ന കാര്യമാണ്. അതിന്റെ പ്രത്യാഘാതം എന്നത് നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ് എന്നതാണ് അതിന്റെ പ്രധാന കാരണം. ലോകരാജ്യങ്ങൾ സമാധാന ശ്രമങ്ങൾക്ക് മുൻകൈയെടുക്കുന്നതും അതിനാലാണ്. പ്രധാനമായും ഇസ്രായേൽ നടത്തിയ രണ്ട് പ്രകോപനങ്ങളാണ് ഇറാനെ ചൊടിപ്പിച്ചത്. ഒന്ന് ഹിസ്ബുള്ള മേധാവിയുടെ കൊലപാതകം, രണ്ട് ഹമാസ് മേധാവിയുടെ കൊലപാതകം. ഇതിൽ ഹമാസ് മേധാവിയെ ഇസ്രായേൽ വകവരുത്തിയത് ഇറാനിൽ വെച്ചാണ് എന്നത് ഇറാന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള മേധാവിയും കൊലപ്പെടുത്തിയത്. രണ്ടിനും ഉപയോഗിച്ചതോ ഇറാനിയൻ പൗരന്മാരെ. ഇസ്രായേൽ പ്രകോപനം അതിര് കടന്നതോടെയാണ് അവരെ ഞെട്ടിച്ച് ബലസ്റ്റിക് മിസൈൽ ആക്രമണം ഇറാൻ നടത്തിയത്. ഇസ്രായേലിലെ ജനങ്ങളെ പേടിച്ചരണ്ട മണിക്കൂറുകളായിരുന്നു ഇറാന്റെ ആ ആക്രമണം നടന്ന സമയം. പിന്നീട് രാത്രിയും ഭയന്നാണ് അവർ കഴിഞ്ഞത്. തൽക്കാലം നിർത്തി, ഇനി ഇങ്ങോട്ട് പ്രകോപനം ഉണ്ടായാൽ മാത്രമേ തിരിച്ചടിയുള്ളൂ എന്ന് ഇറാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെയാണ് ഇസ്രായേലികൾക്ക് വരെ സമാധാനം നേരെ വീണതും വെളിയിൽ ഇറങ്ങിയതും. ഇതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന വന്നത്. തങ്ങൾ തിരിച്ചടിക്കും, തങ്ങളുടെ കണ്ണും കയ്യും എത്താത്ത ഒരു സ്ഥലവും ഇറാനിൽ ഇല്ല എന്നതായിരുന്നു അവർ പറഞ്ഞത്. ഇറാന്റെ സൈനിക ആസ്ഥാനങ്ങൾ, ആണവ നിലയങ്ങൾ, എണ്ണപ്പാടങ്ങൾ എന്നിവയ്ക്ക് നേർക്ക് ആക്രമണം നടത്താനുള്ള പദ്ധതിയാണ് ഇസ്രായേൽ തയ്യാറാക്കിയത്. തങ്ങളുടെ അടുത്ത സഖ്യകക്ഷിയായ അമേരിക്കയ്ക്ക് ഈ പ്ലാനിംഗ് ഇസ്രായേൽ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ ആണവ ആയുധ നിലയത്തിന് നേർക്ക് ആക്രമണം നടത്താനുള്ള ഇസ്രായേൽ തീരുമാനത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ശക്തമായി എതിർക്കുകയായിരുന്നു. അതിന് തങ്ങളുടെ സഹായം ഉണ്ടാവില്ല എന്നത് ജോ ബൈഡൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇതോടെ ആണവ നിലയങ്ങൾ ആക്രമിക്കാനുള്ള നീക്കങ്ങളിൽ നിന്നും ഇതാ ഇപ്പോൾ നെതന്യാഹു പിന്മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആണവ നിലയങ്ങൾ ആക്രമിക്കില്ല, മറിച്ച് എണ്ണ പ്ലാന്റുകളും സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അമേരിക്ക ആ തീരുമാനത്തിന് പച്ചക്കൊടി കാണിക്കുകയും ചെയ്തു. ഇത്തരത്തിലൊരു ആക്രമണമുണ്ടായാൽ എന്താവും ഇറാന്റെ അടുത്ത നീക്കം എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. തിരിച്ച് ആക്രമണത്തിന് മുതിർന്നാൽ ഇസ്രായേലിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ലെന്നും തീർത്തു കളയുമെന്നുമാണ് ഇറാൻ ഭീഷണി മുഴക്കിയത്. ഇരുവരും പശ്ചിമേഷ്യയിലെ പ്രധാന സൈനിക ശക്തികളായതിനാൽ തന്നെ ഈ നീക്കങ്ങൾ വളരെ വലിയ ആശങ്ക ഉണ്ടാക്കുന്നതുമാണ്.